Hello friends, welcome back to my channel Aiden's World. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വീടിൻ്റെ വീഡിയോ തന്നെയായിട്ട് വരാമെന്ന്. കാരണം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ തന്നെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്തത് ഹോം ടൂർ വീഡിയോ ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒരു വ്യത്യാസമുണ്ട്. ഇത് നമ്മുടെ റെന്റ് ഹൗസ് അല്ല, ഇത് നമ്മൾ സ്വന്തമായിട്ട് യു കെയിൽ വാങ്ങിച്ച നമ്മുടെ ഓൺ ഹൗസിന്റെ ഹോം ടൂർ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് നമ്മുടെ റെന്റ് ഹൗസിന്റെ വീഡിയോ ആയിരുന്നു. ഇത് ഓൺ ഹൗസാണ്. നമ്മൾ യു കെയിലേക്ക് വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ ഡിസംബർ ഇരുപത്തേഴാം തീയതി ആകുമ്പോൾ മൂന്ന് വർഷമാണ് ഞാൻ യു കെയിൽ വന്നിട്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് രണ്ടര വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു വീട് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പുതിയ വീടല്ല, നമ്മളൊരു പഴയ വീടാണ് വാങ്ങിച്ചേക്കണേ. എന്താ പറയുക, നമ്മുടെ പ്ലാൻ അത് തന്നെയായിരുന്നു. കുറേ നാൾ വെയിറ്റ് ചെയ്തൊരു പുതിയ വീട് വാങ്ങിക്കണേക്കാളും നല്ലത് നമ്മൾ നമ്മുടെ കയ്യിൽ നമ്മൾ സ്വരുക്കൂട്ടി വെച്ച കുറച്ച് കാശൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മളെ കുറച്ച് ഹെൽപ്പ് ചെയ്ത് നമ്മുടെ നാട്ടിൽ നിന്നും ഒക്കെ നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് താമസിക്കാൻ ഒരു വീട് എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കൊരു പഴയ വീട് വാങ്ങിക്കാം എന്നുള്ളൊരു എയിം വെച്ചിട്ടാണ് നമ്മൾ പഴയ വീട് വാങ്ങിച്ചത്. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ദൈവത്തിൻ്റെ കൃപ കൊണ്ടൊക്കെ നമുക്ക് അങ്ങനെ വീട് വാങ്ങിക്കാൻ പറ്റി. നമ്മൾ ജൂണിലാണ് വീട് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മളൊരു മാർച്ചൊക്കെ ആയപ്പോഴേക്കും ഇത് ഇതിൻ്റെ പ്രോസസ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ ജോലി മാറൽ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച്, പിന്നെ എനിക്ക് ഞാൻ പെർമനൻറ്റ്, ഞാൻ ഏജൻസി ജോലിയൊക്കെ ആയിരുന്നു ചെയ്തത്. അപ്പോൾ പെർമനൻറ്റ് ജോലിയിലേക്ക് മാറണം ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മാസം പിടിച്ചു നമ്മുടെ പ്രോസസ്സൊക്കെ തീരാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ നോർമലായിരുന്നെങ്കിൽ നമ്മൾ ഒരു ആറ് മാസത്തെ പേ സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഒരു മാസം പോലും എടുക്കൂല, അതിനുള്ള തന്നെ നമുക്ക് വീട് കിട്ടിയേനെ. എങ്കിലും എല്ലാം കൊണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ട, എന്താ പറയുക, നമ്മുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ മീറ്റ് ചെയ്യുന്ന ഒരു ചെറിയ ചെറിയ ഒരു വലിയ സ്വർഗമാണ് ഇപ്പോഴത്തെ നമ്മുടെ വീട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമുക്ക് കുറച്ച് കുറച്ച് കൺസേൺസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. വലിയ പ്ലാനിങ് അല്ലെങ്കിൽ വീടിനെ കുറിച്ച് ഭയങ്കര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇഷ്ടങ്ങളൊക്കെ മീറ്റ് ചെയ്യുന്ന ഒരു വീടാണ് നമുക്ക് കിട്ടിയേക്കണത്. നമ്മളിപ്പോൾ മുന്നേ നമ്മൾ എഡിംബ്രയായിരുന്നു, സ്കോട്ട്ലൻഡിലെ എഡിംബ്ര എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മാറിയിട്ട് ബ്രോക്സ്ബേൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് എഡിംബ്രയിൽ നിന്ന് ഒത്തിരി അധികം ദൂരമില്ല, അന്ന് എഡിംബ്ര വിട്ടു പോന്നു എന്നുള്ളൊരു സെറ്റപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിലാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. അപ്പം നമ്മൾ ആറുമാസം ആവാൻ പോവാണ് ഇവിടേക്ക് വന്നിട്ട്. അതൊക്കെയാണ് വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഈ പുതിയ വീട്ടിലെ ഹോം ടൂർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എല്ലാവരും വായോട്ടോ.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. നമ്മുടെ അയൽക്കാരും അയൽപക്കത്തുള്ള വീടുകളൊക്കെയാണ് കേട്ടോ ഇത്. നമ്മുടെ റോട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് മുകളിലേക്ക് കയറുമ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് വീട്ടുകാർക്കായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു റോഡുണ്ട്. അതിൻ്റെ അവിടെയായിട്ടാണ് ഫസ്റ്റ് വീടാണ് നമ്മുടെ എൻഡ് ടെറസ് ഹൗസാണിത്. അപ്പോൾ ഫസ്റ്റ് വീട് നമ്മുടെ വീടാണ്. നമുക്ക് കാർ പാർക്കിംഗ് വരുന്നത് ആ ഫ്രണ്ടിൽ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കാർ പാർക്കിംഗ് ഫ്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു ഡബിൾ സ്റ്റോറീഡ് ആയിട്ടുള്ളൊരു വീടാണ്. ഞാൻ പറഞ്ഞ പോലെ എൻഡ് ടെറസ് ഹൗസ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു നല്ല ഗാർഡൻ ഉണ്ട്. ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ പഴയ ഓണേഴ്സ് അവർ വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ മാറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മാറി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. പിന്നെ ഗാർഡനൊന്നും അധികം ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം വേണം എല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റോറേജാണ് കാണുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലാണ് റൂംസ് വരുന്നത്. താഴെ നമ്മുടെ ലിവിങ് റൂമും അതേപോലെ തന്നെ കിച്ചൺ, ഡൈനിങ് റൂം അത്രയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഒരു നിത്യസഹായ മാതാവിൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റഡ് കാൻഡിൽസ് വെക്കാനുള്ളതും അതുപോലെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ആസ് യൂഷ്വൽ നമ്മുടെ പഴയ വീട്ടിലുള്ള പോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഷൂറാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, കഴിഞ്ഞ hometour കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു ബ്ലാക്ക് ആയിട്ട് കിടന്ന ഷൂറാക്കാണ്. അത് നമ്മളിതിലേക്ക് ഒരു വൈറ്റ് കളർ പെയിൻ്റ് അടിച്ച് ഈ വീടിനോട് മാച്ച് ആവണ രീതിയിൽ വെച്ചതാണ്. ഒന്നുകൂടിയും ഡബിൾ കോട്ടൊക്കെ ചെയ്യാനുണ്ട് അത്, കാരണം ഇച്ചിരി ബ്ലാക്കൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ മാറിയ ടൈമിൽ നമുക്ക് അത്രയും കൂടി ടൈമില്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നേരെ കാണുന്നത്, ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. ഇവിടെ നമ്മൾ അത്യാവശ്യം നമ്മുടെ പഴയ സാധനങ്ങളും പിന്നെ എന്താ പറയുക, നമ്മുടെ പഴയ വീട്ടിൽ നമുക്കൊരു എക്സ്ട്രാ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഫ്രിഡ്ജ് ഫ്രീസറൊക്കെ, അതൊക്കെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു ചെറിയ ഒരു ടോയ്ലറ്റ് വാഷ്റൂമൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമുക്ക് മുകളിൽ മാത്രമാണ് ഇപ്പോൾ ടോയ്ലറ്റ് ഷവർ റൂമൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വരുന്നൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. അവിടെ കുറേ സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ കുറേ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് റൂമിലേക്കാണ്. അപ്പോൾ ലിവിങ് റൂമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മളൊരു കോർണർ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ടി വി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെയായിട്ട് നമ്മുടെ രൂപക്കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രൂപക്കൂട് നമ്മൾ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാനും ഗഡീസും കൂടി ചേർന്ന് ചെയ്തതാണ്. ആമസോണിൽ നിന്ന് ആ ബോക്സൊക്കെ വാങ്ങിച്ചത് ആമസോണിൽ നിന്ന്. ബാക്കി ബാക്ക്ഗ്രൗണ്ട് വരുന്ന വാൾപേപ്പർ ടെമു, പിന്നെ രൂപങ്ങൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊറിയർ ചെയ്തു. അതിലൊരു രൂപം നമുക്ക് ഗിഫ്റ്റ് കിട്ടി. അങ്ങനെയൊക്കെ ആണ് ആ രൂപക്കൂടിൻ്റെ കഥ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് റൂം വരുന്നത്.
ധാരാളം ലൈറ്റ് ഉള്ളിലേക്ക് വരും. അതായിരുന്നു നമ്മുടെ മെയിനായിട്ടുള്ളൊരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വെളിച്ചം വീട്ടിലേക്ക് വരുന്നൊരു വീടായിരിക്കണം. എനിക്ക് ഇങ്ങനെ ഒട്ടും ഇങ്ങനെ ഇച്ചിരി ഇരുണ്ടിരിക്കുന്ന വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ഡിപ്രഷനാവും. എനിക്കെന്നാൽ നല്ല ലൈറ്റും എപ്പോഴും ജനലൊക്കെ തുറന്നിടണം. ജനൽ തുറന്നിടാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കർട്ടനയിലൊന്ന് തുറന്നിടണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യമായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫർണിച്ചർ കുറേയൊക്കെ നമ്മൾ ഗം ട്രീന്നൊക്കെ വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് പിന്നെ ബ്രിട്ടീഷ് ആർട്ട് ഫൗണ്ടേഷനിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ബെഡ്, പിന്നെ ഒരു സോഫ സെറ്റ്, അതൊക്കെ നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. ബെഡ്, കട്ടിൽ അങ്ങനെയൊക്കെ ഉള്ളത്. ബാക്കി സോഫ, ഡൈനിങ് ടേബിൾ നമ്മൾ ബ്രിട്ടീഷ് ആർട്ട് ഫൗണ്ടേഷനിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ റൂമിനോട് ചേർന്ന് പോകുന്നൊരു കളറൊക്കെ ആയി നമുക്കത് കിട്ടി. ഇനി അവിടെ നിന്ന് നമ്മൾ ഓപ്പൺ ചെയ് അടുത്ത ഡോർ ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ ഡൈനിങ് റൂമിലേക്കാണ്. നമ്മളിപ്പോൾ ഇവിടെ റൗണ്ട് ടേബിളാണ് ഇട്ടേക്കണത്. ആദ്യം എനിക്കൊരു ലോങ് ആയിട്ടുള്ളൊരു ടേബിൾ ഇടാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഞാൻ ബ്രിട്ടീഷ് ആർട്ട് ഫൗണ്ടേഷനിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ ഒരു കളറും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട് ഒക്കെ മൊത്തത്തിലൊരു എന്താ വൈറ്റ്, ഗ്രേ, പിന്നെ ഈ കാണുന്ന ആ വുഡൻ്റെ കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ലോങ് ആയിട്ട് എനിക്ക് കിട്ടിയത് ഈ കള വുഡൻ മാത്രമുള്ളൊരു കളറായിരുന്നു. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായി, വീടിനോട് നല്ല ചേർന്ന് പോകുന്നതായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ ഈ ടേബിൾ അങ്ങോട്ട് സെറ്റ് ഓക്കെ പറയുമായിരുന്നു. പിന്നെ അതിൻ്റെ കോർണറിലായിട്ട് നമ്മൾ ഒരു ചെടി വെച്ചിട്ടുണ്ട്, നമ്മൾ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും നോക്കിക്കേ, ഈ ഒരു ക്രീം വൈറ്റ് അല്ലെങ്കിൽ മരത്തിൻ്റെ കളറൊക്കെ ആയിട്ട് നമുക്ക് കിട്ടി. ഇവിടെ നിന്ന് നേരെ നമുക്ക് ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് ഗാർഡനിലേക്ക് പോവാം. നമ്മൾ സമ്മർ സീസണിൽ ആയിരുന്നപ്പോൾ നമ്മൾ ആ വീട് വാങ്ങിച്ച സമയത്തൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് പോയി. അതുപോലെ തന്നെ അവിടെ ഒരു ബാർബിക്യൂ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ തുറക്കാറില്ല കേട്ടോ, നല്ല തണുപ്പായിട്ടുണ്ട്. മൈനസ് ഡിഗ്രിയിലൊക്കെയാണ് ഇപ്പോൾ ചില ദിവസങ്ങളിൽ ഇവിടെ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കുറേ കബോർഡും സ്പേസും ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷേ ഈ ഇവിടെ ഒരു ചെറിയൊരു അപാകത മാത്രമുണ്ട്. ചെറുതല്ല, നമുക്ക് വലുത് തന്നെയാണ്. പക്ഷേ നമ്മളത് ഓക്കെ ആക്കി നമ്മളത് വേറെ അതിന് പകരം ഒരു കാര്യം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതേ കണ്ടോ, ഈ അടിയിൽ വെക്കണ അണ്ടർ ഫ്രിഡ്ജ് വെക്കാനുള്ള ചെറിയ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നോർമലി ഉള്ള ഫ്രിഡ്ജും ഫ്രീസറും കൂടി വരുന്ന ടൈപ്പ് വെക്കാനാണ് ആഗ്രഹം. അപ്പോൾ നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല, നമുക്കൊരെണ്ണം വാങ്ങിക്കണം. വാങ്ങിച്ചിട്ടപ്പോൾ ഡൈനിങ് റൂമിൻ്റെ ഒരു കോർണറിലായിട്ട് വെക്കാമെന്നാണ് വിചാരിക്കണത്. ഇവിടെ നമുക്കൊരു കബോർഡുണ്ട്, ഒത്തിരി സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന ഒരു കബോർഡാണ് കേട്ടോ ഉള്ളത്. നമുക്ക് മുകളിലേക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എങ്കിലും ഒന്ന് ഒഴിച്ചിടായിരുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫ്രിഡ്ജ് വെക്കായിരുന്നു, സൂപ്പറായിട്ട് വെക്കായിരുന്നു. പക്ഷേ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ വെക്കാനും ഇപ്പോൾ ഒരു യൂസ്ഫുള്ളാണ്. കുറേ സാധനങ്ങൾ നമ്മുടെ ഇവിടെ തന്നെ വെക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മളെന്തായാലും ഡൈനിങ് റൂമിൻ്റെ ആ കോർണറിൽ തന്നെ വയ്ക്കാമെന്ന് വെച്ചു. പിന്നെ ഇവിടെ നമ്മൾ നമ്മൾ ടീ ഒക്കെ സെറ്റ് ചെയ്യുന്ന ഏരിയയാണ്. ഈ വീട് അവർ ജനുവരിയിൽ നമുക്ക് തരുന്നതിനൊരു ഒന്ന് രണ്ട് മാസം മുന്നെയാണ് ഒന്ന് കിച്ചണും ടോയ്ലറ്റൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്തേക്കണത് കേട്ടോ. കിച്ചൺ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് നമ്മുടെ ടോയ്ലറ്റാണ്. ഇവിടെ ഒരു ടോയ്ലറ്റാണ് ഉള്ളത്, പ്ലസ് അതിനുള്ള ഷവർ റൂമും വരുന്നു. പിന്നെ ഹാൻഡ് വാഷ് ഏരിയ ഒക്കെ ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ചെറിയൊരു ടോയ്ലറ്റും ഷവർ റൂമൊക്കെ ആയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, നമുക്ക് ഈ വീട്ടിൽ മൂന്ന് റൂമുകളാണ് ഉള്ളത്. ടോയ്ലറ്റിനോട് ഫസ്റ്റ് തന്നെ കാണുന്നത് നമ്മൾ ഒരു ഗസ്റ്റ് റൂമായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആരെങ്കിലും വരാണെങ്കിൽ നമ്മൾ ഈ റൂമാണ് കൊടുക്കാൻ പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ഇവിടെ ഒരു മിനിമലായിട്ട് തന്നെ ഒരു ബെഡ്, കട്ടിലും ബെഡും പിന്നെ ഒരു വാർഡ്രോബ്, ഒരു ഡ്രോയർ അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിക്ക് പുതിയ വാവയ്ക്ക്, മിക്കുനല്ല, നമ്മുടെ പുതിയ വാവയ്ക്ക് കുറച്ച് കിട്ടിയേക്കണ കുറച്ച് ഡ്രസ്സ് സാധനങ്ങളൊക്കെ നമ്മൾ ബോക്സിലാക്കി വെച്ചേക്കണതാണ്. നമ്മുടെ ബാക്കിലേക്ക് നോക്കുമ്പോഴുള്ള ഗാർഡൻ, നമുക്ക് ഈ റൂമിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ഗാർഡനാണ് കാണാൻ പറ്റുന്നത്. ബാക്ക് ഗാർഡൻ്റെ വ്യൂ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് റൂം. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. നമ്മളെല്ലാവരും കിടക്കുന്നത് ഈ റൂമിലാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വാർഡ്രോബും അതുപോലെ തന്നെ നമ്മളൊരു ഡ്രോയറും വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡ് ടേബിളുകൾ, പിന്നെ സൈഡിലായിട്ട് നമ്മൾ മിക്കുവിന് കിടക്കാൻ വേണ്ടി ഒരു സോഫ ബെഡ്, അത് വൈകിട്ടാകുമ്പോൾ അങ്ങോട്ട് നമ്മൾ യോജിപ്പിച്ചിടും. അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഈ റൂം യൂസ് ചെയ്യുന്നത്. മിക്കുവിന് തനി സെപ്പറേറ്റ് റൂം ഉണ്ടെങ്കിൽ അവന് തനിയെ കിടത്താൻ നമുക്കും ധൈര്യമായിട്ടില്ല, അവൻ കിടക്കത്തുമില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതാണ് അവന് വേണ്ടിയിട്ട് വാങ്ങിച്ചേക്കണേ സോഫ ബെഡ്. അത് നമ്മൾ രാത്രി അങ്ങോട്ട് മുട്ടിച്ചിടുക ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത്, ഈ റൂമിൽ നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഫ്രണ്ട് ഗാർഡനാണ്. ഫ്രണ്ട് ഗാർഡൻ്റെ നമ്മുടെ മുകളിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമ്മുടെ കിഡ്സ് റൂമാണ്. ഇതിലിപ്പോൾ അവൻ കിടക്കാത്ത കാരണം നമ്മൾ ഒന്ന് നമ്മുടെ ക്രീംസും അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് നമ്മൾ ഈ റൂമിൽ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ ഈ റൂമിൽ ഇതുപോലെ തന്നെ നമ്മളൊരു ബെഡ് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. പോരാത്തതിന് അതിൻ്റെ ഉള്ളിൽ സ്റ്റോറേജ്. ഇവിടെയാണ് മിക്കുവിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചേക്കണത്. ഇവിടെയാണ് അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നമ്മൾ വെച്ചേക്കണത് കേട്ടോ.
നമ്മൾ പ്രത്യേകിച്ച് ഈ വീട്ടിൽ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമുക്ക് എങ്ങനെയാണോ കിട്ടിയത് അതുപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ ഉള്ളത്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ മാത്രം ഒരു വാള് നമ്മൾ ഇത്തിരി പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും നമ്മൾ പെയിൻ്റ് അടിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ഒക്കെ അവരെങ്ങനെയാണോ തന്നത് അതുപോലെ തന്നെയാണ് നമുക്ക് ഉള്ളത്. ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പുറത്ത് നോക്കി നിൽക്കാൻ നല്ല ഇഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കുമ്പോൾ അങ്ങ് ദൂരത്ത് മലയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് മല ഭയങ്കര ഒരു എന്താ ക്യൂരിയോസിറ്റി തരുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് മലയാറ്റൂർ മലയുടെ തൊട്ട് മുന്നേ താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് മലയിൽ നോക്കിയിരിക്കാനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എനിക്ക് ക്യൂരിയോസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടാവോ, അവിടെ എന്താ എങ്ങനെയായിരിക്കും, ഏതായിരിക്കും, അതൊക്കെ എന്നെ എനിക്ക് അത്ഭുതം തരുന്ന കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന റോഡ് നമ്മുടെ മോട്ടോർ വേ ആണ്. നമ്മൾ ഗ്ലാസ്ഗോ പോകുന്ന റോഡാണ് കേട്ടോ. നമ്മുടെ എഡിൻബ്ര ടു ഗ്ലാസ്ഗോ റോഡാണ് ആ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ വ്യൂ വരുന്നത്. നമുക്കിനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴെ നമ്മുടെ ബാക്ക് ഗാർഡനിലും കൂടി ഒന്ന് കാണാം കേട്ടോ. ബാക്ക് ഗാർഡൻ നമുക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങാം, അതുപോലെ തന്നെ ഡൈനിങ് റൂമിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു വുഡൻ പാനലിൽ ചെയ്തേക്കണ ഒരു എന്താ ഒരു ഏരിയയാണ്. നമുക്കിവിടെ ഈ പറഞ്ഞ പോലെ തന്നെ സമ്മറിലൊക്കെ ബാർബിക്യൂ ചെയ്യാൻ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഫങ്ഷനൊക്കെ നടത്താൻ നല്ല പറ്റിയ ഒരു സ്പേസാണ്. പക്ഷെ തണുപ്പായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങനെ പുറത്തേക്കേ ഇറങ്ങില്ല. ഇവിടെ ഇപ്പോൾ എന്തൊക്കെ കാണുന്നുണ്ട് അതൊക്കെ ഇവിടുത്തെ മുന്നത്തെ ഓണേഴ്സ് സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വയ്യായികയും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ അധികം ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. നമ്മൾ ഒന്ന് രണ്ട് പച്ചക്കറി നട്ടായിരുന്നു. അതായത് നമ്മൾ തക്കാളിയും പൊട്ടറ്റോ ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ചെറിയ വിളവെടുപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ആ കാണുന്ന നമ്മുടെ ഗ്യാരേജ് വരുന്നുണ്ട്. അതിൽ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ നമ്മുടെ പെട്ടി സാധനങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബാക്ക് ഗാർഡനിൽ നിന്നുള്ള നമ്മുടെ വീടിൻ്റെ വ്യൂ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ടോട്ടലായിട്ടുള്ളൊരു വ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഈ വീട്. വീട് പഴയ വീടാണ്, കുറച്ച് വർഷം പഴക്കമുള്ള വീടാണ്. നമ്മൾ നോക്കിയതും അങ്ങനെ തന്നെയാണ്. പുതിയ വീട് വാങ്ങിക്കാനുള്ള ബഡ്ജറ്റൊന്നും നമുക്കുണ്ടായിരുന്നില്ല. നമ്മൾ സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളൊരു അത്യാ അത്യധികമായുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ വീട് വാങ്ങിച്ചത്. ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ കൊച്ചു വലിയ സ്വർഗം. നിങ്ങൾക്കറിയാലോ നമ്മൾ എങ്ങനെയുള്ള വീട്ടിൽ നിന്ന് എങ്ങനെയുള്ള വീട് വരെ എത്തിയെന്നൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ദൈവം ഒത്തിരി അനുഗ്രഹിക്കുന്നുണ്ട്, ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ നടത്തി തരുന്നുണ്ട്. എല്ലാ എന്താ പറയുക, ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ള ഒത്തിരി ആളുകളുടെ പ്രാർത്ഥന കൊണ്ടൊക്കെയാണ് നമുക്ക് നമ്മുടെ ഓരോ ഡ്രീംസും അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്കൊക്കെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ യു കെയിലെ വീട്ടിലെ ഹോം ടൂർ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീടിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തുതരാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, take care.